സംബന്ധിച്ചിടത്തോളം ദേശീയ ഉപവാസ ദിനമായി മാറിയിരിക്കുകയാണ്. ഇതിന് സാഹചര്യം ഉണ്ടാക്കി തന്ന BJPക്കാരെ നമുക്ക് മറക്കാൻ പറ്റുമോ? അതായത് നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, ഈ ബുദ്ധിയുള്ള വരാല് വരമ്പിനടിയിലേ പോയി മുട്ടയിടുള്ളൂ. അങ്ങനെ ഒരു മുട്ടയിടിയിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന ഇന്ത്യയിലെ തന്നെ ഒരു ക്വാസി ജുഡീഷ്യൽ ബോഡിയെ കൊണ്ട് തനിക്കെതിരെ വിരൽ ചൂണ്ടി നിൽക്കുന്ന, ഇന്ത്യ എന്റെയും കൂടിയാണ് എന്ന് ചങ്കുറപ്പോടെ പറഞ്ഞ കെജ്രിവാളിനെ അകത്താക്കിയ നരേന്ദ്രമോദിയുടെ ദുഷ്ടബുദ്ധി. ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ച നമ്മുടെ അഡ്വക്കേറ്റ് സുരേഷ് നിയമവിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുക്കുന്നത് പോലെ വളരെ കൃത്യമായി നിയമങ്ങൾ ഇവിടെ നമുക്ക് പറഞ്ഞു തന്നു. എന്നാൽ അവസാനമായി ഒരാശങ്ക പങ്കുവെച്ചുകൊണ്ടാണ് സുരേഷ് പ്രസംഗം നിർത്തിയത്. എന്താണ്? പാർലമെന്റിന്റെ അവസാന ദിവസത്തെ സമ്മേളനത്തിൽ നാളെ ഒരു തെരഞ്ഞെടുപ്പ് പോലും ഇല്ലാത്ത രീതിയിൽ ഇന്ത്യയെ മാറ്റിയെടുക്കുന്ന ഒരു തീരുമാനമാണ് ഈ ഗവൺമെന്റ്, നിലവിലുള്ള ഗവൺമെന്റ് എടുത്തിരിക്കുന്നത് എന്ന കാര്യം ആണ് ശ്രീ സുരേഷ് പറഞ്ഞത്. സുരേഷേ, ആ ആശങ്കയ്ക്കൊന്നും ഒരു കാര്യവുമില്ല. ജൂൺ 4-ാം തീയതി ഇന്ത്യയിലെ ബാലറ്റ് വെട്ടി പൊട്ടിച്ച് വോട്ടെണ്ണി കഴിയുമ്പോൾ ഇന്ത്യ മുന്നണി അധികാരത്തിലേക്ക് വരാൻ പോവുകയാണ്. നരേന്ദ്രമോദി യുഗം, BJP യുഗം 2024 ജൂൺ മാസം 3-ാം തീയതി കൊണ്ട് അവസാനിക്കും. അക്കാര്യത്തിൽ സംശയമുണ്ട്. നമ്മൾ ഒരാളെ വിരൽ ചൂണ്ടി നീ കുറ്റക്കാരനാണ് എന്ന് പറയുമ്പോൾ ബാക്കി 4 വിരലുകളും നമ്മുടെ ചങ്കിന് നേരെയാണ് നിൽക്കുന്നതെന്ന് ഞാൻ പറഞ്ഞാലും നിങ്ങൾ പറഞ്ഞാലും നമ്മളത് മനസ്സിലാക്കും. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ആരോ ഒരു മാപ്പുസാക്ഷി പറഞ്ഞതിന്റെ പേരിൽ? അങ്ങനെയാണെങ്കിൽ ഞാൻ ഇവിടെ വെച്ച് പറയുന്നു, നരേന്ദ്രമോദിക്ക് ഞാൻ 100 കോടി രൂപ കൊടുത്തിട്ടുണ്ട്, എന്നാ എന്നെ നരേന്ദ്രമോദി അറസ്റ്റ് ചെയ്യുവോ? ഇതല്ലേ കെജ്രിവാൾ ചോദിച്ചത്. എന്താ അറസ്റ്റ് ചെയ്യാൻ? എന്തുകൊണ്ട് BJPയുടെ നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്തില്ല? അപ്പൊ മാപ്പുസാക്ഷികളെ ആക്കിക്കൊണ്ട്, മാപ്പുസാക്ഷി ആയതിനു ശേഷം, ആയതിനു മുമ്പും 5 കോടി രൂപ ശങ്കരട്ടി എന്ന് പറയുന്ന മനുഷ്യൻ BJPക്ക് ഇലക്ട്രൽ ബോണ്ടിലൂടെ അദ്ദേഹത്തിന്റെ ഫാർമസ്യൂട്ടിക്കൽ കമ്പനി മുഖേന സംഭാവന കൊടുത്തു. അത് കഴിഞ്ഞ് 50 കോടി രൂപ വീണ്ടും കൊടുത്തു. അപ്പൊ ഇങ്ങനെ കോടികൾ കൊടുത്ത് മാപ്പുസാക്ഷിയാക്കി ആ മാപ്പുസാക്ഷി പറയുന്നതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യാനാണെങ്കിൽ ഇന്ന് വെളുപ്പാങ്കാലത്തൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ എത്ര പേർ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാൻ മേല. ഒരുപക്ഷെ മിക്കവാറും ആൾക്കാർ അറിഞ്ഞു കാണും. ഇവിടെ സംസാരിച്ചവരാരും കുറിച്ച് പറഞ്ഞില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ചെന്നൈയിലെ താമ്പരം റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് തെരഞ്ഞെടുപ്പ് ഫ്ലൈയിങ് സ്ക്വാഡ് ട്രെയിനിനകത്തു നിന്നും 4 കോടി രൂപ ഇന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. 4 കോടി രൂപ ഇന്ന് വാർത്താമാധ്യമം വരെ പ്രിന്റ് മീഡിയയിലൊന്നും വന്നില്ല. രാവിലെ വാർത്ത കണ്ടപ്പോൾ TV ചാനലിലുണ്ടായിരുന്നു. 500-ന്റെ ബണ്ടിലുകളാണ്. 4 പേരെ അറസ്റ്റ് ചെയ്തു കേട്ടോ. മിടുമിടുക്കന്മാരായ 4 പേരെ അറസ്റ്റ് ചെയ്തു ഫ്ലൈയിങ് സ്ക്വാഡ്. പക്ഷെ അറസ്റ്റ് ചെയ്തവർ ആരാന്നറിയോ? BJPക്കാരെ. 4 BJPക്കാരെ അറസ്റ്റ് ചെയ്തേ. അപ്പൊ ഈ കള്ളപ്പണം ആരുടെയാ ഇരിക്കുന്നത്? ഇപ്പൊ കള്ളപ്പണം മുഴുവൻ ഇരിക്കുന്നത് BJPക്കാരുടെ കയ്യിൽ തന്നെയാണ്. എന്നിട്ട് അവര് വിളിച്ചു പറയാണ് ആ പോകുന്നത് കള്ളനാണ്. ഇതൊക്കെ ഈ ഇന്ത്യ രാജ്യത്ത് വിവരവും വിദ്യാഭ്യാസവും ഉള്ള ആളുകളുടെ അടുത്തൊക്കെ നടക്കുമോ? ഇവർ ഈ അധികാരത്തിൽ വന്നതിന് ശേഷം മനുഷ്യധ്വംസനങ്ങൾ എന്തെല്ലാം നടത്തി ഇവിടെ? മണിപ്പൂരിൽ നടന്ന വേട്ട എന്താണ്? മനുഷ്യവേട്ട എന്താണ്? ഇതിനൊക്കെ ഇവർ ഉത്തരം പറയണ്ടേ? ഇപ്പൊ തന്നെ പറഞ്ഞപ്പോ മുമ്പേ സുരേഷ് ഇവിടെ പറഞ്ഞു 90 ലക്ഷം സുരേഷ് പറഞ്ഞു 95 ലക്ഷമാണ് ഒരു സ്ഥാനാർത്ഥിക്ക് മുടക്കാവുന്ന കണക്ക്. ഇവിടെ തൃശ്ശൂർ പാർലമെന്റ് സീറ്റിൽ മത്സരിക്കാൻ ആദ്യം തയ്യാറെടുത്ത TN Prathapan സ്ഥാനാർത്ഥിത്വം മാറിക്കഴിഞ്ഞപ്പോ പറഞ്ഞൊരു വാക്കുണ്ട്, 3 കോടി രൂപയുടെ ഞാൻ ഫ്ലക്സ് അടിച്ചു വെച്ചത്. അപ്പൊ ഈ 95 ലക്ഷത്തിന്റെ കണക്ക് എവിടെ പോയി? ഇനി മറ്റൊരു കാര്യം നമ്മൾ ചിന്തിക്കേണ്ടത്, തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ട് ഇപ്പൊ തന്നെ 3 മാസത്തോളമായി. ഇനി 18 ദിവസം കഴിയുമ്പോൾ നമ്മൾ പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ട് 3 മാസം കഴിഞ്ഞു. ഈ 3 മാസക്കാലം കൊണ്ട് എത്ര കോടി രൂപ ഇവിടെ ചെലവഴിച്ചിട്ടുണ്ട്? അപ്പൊ കള്ളപ്പണം എന്ന് പറയുന്നത് രാജ്യമെമ്പാടും ഇപ്പോഴും നടക്കുന്നുണ്ട്. കാര്യം നോട്ട് നിരോധനം കൊണ്ടൊന്നും കള്ളപ്പണം നിരോധിക്കാൻ മോഡി ഗവൺമെന്റിനെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഇവർക്ക് തന്റെ ഇടമുണ്ടെങ്കിൽ 500-ന്റെ നോട്ട് നിരോധിക്കണം ഉണ്ടായിരുന്നെങ്കിൽ എന്തിനാണ് ഇവിടെ വലിയ കറൻസി? 500-ന്റെ 1000-ന്റെ 2000-ന്റെ കറൻസി എന്തിനാണ്? സുതാര്യമായ ഒരു ഭരണ സംവിധാനവും സുതാര്യമായ ബാങ്കിങ് സംവിധാനവുമാണ് ഒരു ഗവൺമെന്റ് ആഗ്രഹിക്കുന്നെങ്കിൽ എന്തിനാണ് 100 രൂപയുടെ മുകളിലുള്ള കറൻസി? എന്തിനാണ്? നമുക്ക് എന്താവശ്യങ്ങൾക്കാ കറൻസി വേണ്ടത്? മാർക്കറ്റിൽ പോയി വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനം മേടിക്കുക, പാല് വാങ്ങിക്കുക, പച്ചക്കറി വാങ്ങിക്കുക, പള്ളിയിലോ ക്ഷേത്രങ്ങളിലോ അല്ല മറ്റു ആരാധനങ്ങളോ പോകുമ്പോ അവിടെ നേർച്ചയിടാൻ, അല്ലാതെയുള്ള എന്ത് കാര്യത്തിനാണ് ഈ വലിയ കറൻസിയുടെ ആവശ്യം എന്താണ്?